Good morning everyone. Praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എബ്രഹാം എന്ന ഒരാള്, അദ്ദേഹത്തിന് ദൈവത്തോടുണ്ടായിരുന്ന ഒരു വിശ്വസ്തത, അല്ലെ, അദ്ദേഹം ദൈവത്തോട് കാണിച്ച വിശ്വസ്തത, അദ്ദേഹത്തിന് ദൈവത്തോടുണ്ടായിരുന്ന ആ ഒരു വിശ്വാസം, അല്ലെ, അതുകൊണ്ട് ഒരു ജനതയെ തന്നെ ദൈവം വാർത്തെടുത്തു. ഒരു നാടിനെ തന്നെ, ഒരു നേഷനെ തന്നെ ദൈവം അദ്ദേഹത്തിൽ നിന്ന് ദൈവം സൃഷ്ടിച്ചെടുക്കുകയും അതിൻ്റെ പാർട്ടായിട്ട് യേശുവിൽ വിശ്വസിക്കുന്ന സകലരെയും കൂട്ടിച്ചേർക്കുകയും ചെയ്തിരിക്കുന്നു ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെ. മോസസ് ദൈവത്തോട് കാണിച്ച വിശ്വസ്തത കാരണം ദൈവത്തിന്റെ ഒപ്പം വിശ്വാസത്തോട് വിശ്വസ്തയോടുകൂടി തന്നെ നിൽക്കാൻ, അല്ലെ, താല്പര്യപ്പെട്ടത് കൊണ്ട് ഒരു ജനതയെ മൊത്തം തങ്ങളുടെ സ്ലേവറിയിൽ നിന്ന് വിടുവിക്കുന്നതിന് വേണ്ടി ദൈവം മോസസിനെ ഉപയോഗിച്ചു, അല്ലെ. നമുക്ക് ജോഷുവ അതുപോലെ തന്നെ ആ സമാഗമന കൂടാരത്തില് മോസസ് പ്രാർത്ഥന കഴിഞ്ഞിട്ട് പോയാലും പിന്നെയും ജോഷു അവിടെ തന്നെ ഇങ്ങനെ ചുറ്റി നടക്കാൻ താല്പര്യം കാണിച്ചത് കൊണ്ട്, ചുറ്റിയിരിക്കാൻ താല്പര്യം കാണിച്ചത് കൊണ്ട് ജോഷുവനെ ദൈവം കനാനിലേക്ക് ഇസ്രായേലിനെ കൊണ്ടുവന്ന് ഉപയോഗിച്ചു. എന്ന് വെച്ചു കഴിഞ്ഞാല് ദൈവത്തോട് വിശ്വാസം കാണിക്കാൻ നമ്മൾ തയ്യാറാണെങ്കിൽ, അല്ലെ, ദൈവത്തോട് വിശ്വാസം, ദൈവത്തിന്റെ ഒപ്പം നടക്കാൻ നമ്മൾ തയ്യാറാണെങ്കിൽ നമ്മുടെ ജനറേഷനെയും നമ്മളെ കൊണ്ട് ദൈവം ഒരു ജനതയെ തന്നെ വിടുവിക്കാനും താല്പര്യപ്പെടുന്നു, അല്ലെ. അങ്ങനെയുള്ള ആൾക്കാരെ ദൈവം നോക്കിയിരിക്കുകയാണ്, നോക്കി നടക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. അതിനെപ്പറ്റിയാണ് എനിക്കിത് പറയാനുള്ളത്. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച ശേഷം സംസാരിക്കാം. കർത്താവ് സമയത്തായി നന്ദി പറയുന്നു. Oh thank you Jesus master. അങ്ങ് എന്നും ഞങ്ങളോട് വിശ്വസ്തനാ, അതുപോലെ തന്നെ ഞങ്ങൾ തിരിച്ചും അങ്ങോട്ട് വിശ്വസ്തരായിരിക്കട്ടെ കർത്താവേ. Thank you Jesus master God. Holy Spirit God ഞങ്ങളുടെ ഉള്ളിൽ വർക്ക് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു കർത്താവെ. അങ്ങ് വിളിച്ചിരിക്കുന്ന വിളിയോട് കർത്താവ് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് കർത്താവ് ലോർഡ് ഫാദർ ഗാഡ് മുമ്പോട്ട് പോകാനുള്ള കൃപ തരണമെന്ന് അപേക്ഷിക്കുന്നു. ഹാർവെസ്റ്റ് വളരെയധികം കർത്താവ് അങ്ങയുടെ കിങ്ഡത്തിൽ കർത്താവ്, പക്ഷെ വർക്കേഴ്സ് വളരെ കുറവേ ഉള്ളൂ കർത്താവെ. ഓ മൈറ്റി ഫാദർ, ഞങ്ങളെ വർക്കേഴ്സ് തിരഞ്ഞെടുത്തിരിക്കുന്ന ഈ സമയത്ത് കർത്താവെ അങ്ങയോട് വളരെയധികം ഫെയ്ത്ത്ഫുൾ ആയിട്ടിരിക്കുന്ന ആൾക്കാരായിരിക്കട്ടെ കർത്താവ്. Lord thank you Jesus master God. ഞങ്ങളോട് സംസാരിക്കണേ കർത്താവ്. യേശുവേ നന്ദി പിതാവ്, യേശു നാമത്തിൽ ആമേൻ. നമുക്കിന്ന് ആവർത്തന പുസ്തകത്തിലേക്ക് പോകാം. ആവർത്തന പുസ്തകത്തിന്റെ രണ്ടാമത്തെ ചാപ്റ്റർ വായിക്കാം. അതിപ്പോ കംപ്ലീറ്റ് ചാപ്റ്റർ വായിക്കുന്ന സമയം നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ കുറച്ച് വാക്കുകൾ നമുക്ക് ഓടിച്ച് വായിച്ചു വിടാം. അപ്പോൾ ആദ്യമായിട്ട് 1 തൊട്ട് 9 വരെ വാക്ക് വായിക്കാം. അതിനുശേഷം 14 തൊട്ട് 19 വരെ, പിന്നെ 30 തൊട്ട് 24 തൊട്ട് 36 വരെ. അപ്പൊ ഇങ്ങനെ പെട്ടെന്നൊന്ന് വായിക്കാം. ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന, അനന്തരം യഹോവ എന്നോട് കൽപ്പിച്ചതുപോലെ നാം തിരിഞ്ഞു ചെങ്കടൽ വഴിയായി മരുഭൂമിയിലേക്ക് യാത്ര പുറപ്പെട്ടു. നാം ഏറിയ നാൾ സെയീർ പർവ്വതത്തെ ചുറ്റുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം, ഇത് നമ്പേഴ്സിന്റെ അവസാനമായി കഴിഞ്ഞപ്പോഴേക്കും, സംഖ്യാപുസ്തകത്തിന്റെ ഒക്കെ അവസാനമായി കഴിഞ്ഞപ്പോഴേക്കും ദൈവം ഓൾറെഡി മോസസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തങ്ങളുടെ ഈ ലോകത്തെ വാസമൊക്കെ തീർന്നു അല്ലെ. അതിന് കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മോസസ് ഒരു തെറ്റ് ചെയ്തുകൊണ്ട് ദൈവത്തോട് അനുസരണ കാണിക്കാതിരുന്നത് കൊണ്ട്, മനഃപൂർവ്വമല്ല, പക്ഷെ അന്നത്തെ ഒരു ടെൻഷൻ കാണും. അപ്പൊ ഇസ്രായേലിന്റെ മക്കളുടെ കാര്യം അറിയാലോ, ഇങ്ങനെ എപ്പോഴും എപ്പോഴും മോസസിനെ കുറ്റം പറഞ്ഞുകൊണ്ട് അല്ലെ ഇങ്ങനെ അവരെപ്പോഴും പരാതിപ്പെടുന്ന ആൾക്കാരായിരുന്നു. ഞങ്ങള് അവിടെ എന്താ പറയുക, മിസ്രയീമിലെങ്ങാനും ഈജിപ്തിലെങ്ങാനും മരിച്ചു പോയാൽ മതിയെന്ന്, എന്തിനാണ് യഹോവ ഞങ്ങളെ ഇങ്ങോട്ട് ഈ മരുഭൂമിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്, ഞങ്ങളിവിടെ കൊല്ലുന്നതിനാണ് വേണ്ടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് അവിടെ നന്നായിട്ട് ഭക്ഷണമുണ്ടായിരുന്നു, വെള്ളമുണ്ടായിരുന്നു, ഇപ്പത്തെ ഞങ്ങൾക്ക് ഇവിടെ ഒന്നുമില്ല, ഞങ്ങൾ അവിടെ അങ്ങ് ചത്തു പോയാൽ മതിയായിരുന്നു, വാളുകൊണ്ട് കൊല്ലാനാണോ ഞങ്ങളെയും കൊണ്ടുവന്നിരിക്കുന്നത് എന്നും ചോദിച്ചുകൊണ്ട് ഒരു തച്ച് അല്ലെ പറച്ചിലാണ് അവർ, എന്ന് എപ്പോഴും പറച്ചിലാണ്. അപ്പൊ ആ ഒരു ടെൻഷൻ, വെള്ളമില്ല എന്നുള്ള ഒരു ടെൻഷൻ, ആ ഒരു ഭയങ്കരമായിട്ട് മെന്റലി എന്താ പറയുക ആഗണി അനുഭവിച്ച ഒരാളാണ് മോസസ് അല്ലെ. അപ്പൊ അതുപോലത്തെ വലിയൊരു മിനിസ്ട്രി ദൈവം കൊടുത്തു. അപ്പൊ അങ്ങനെ ആ സമയത്ത് മോസസ് ഒരു ചെയ്തൊരു തെറ്റ് അല്ലെ, എന്താ പറയുക, റോക്കിനോട് സംസാരിക്കാൻ പറഞ്ഞപ്പോ അടിച്ചു എന്നുള്ളൊരു തെറ്റ് ചെയ്തത് കൊണ്ട് മോസസിനോട് ദൈവം പറഞ്ഞില്ല, നീ ഇങ്ങോട്ട് എൻട്രി ചെയ്യത്തില്ല, കനാലിലേക്ക് എൻട്രി ചെയ്യാൻ ദൈവം സമ്മതിക്കത്തില്ല. അപ്പൊ ആവർത്തന പുസ്തകം എന്ന് പറയുമ്പോ എല്ലാം ആവർത്തിച്ച് ആവർത്തൽ പറയുകയാണ് അല്ലെ, അന്ന് നടന്ന കാര്യങ്ങളെ പറ്റിയെല്ലാം എന്താ പറയാ മോസസ് ഒരു പ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് പറയുന്ന ഒരു പുസ്തകമാണ് അല്ലെ ഡ്യൂട്രോണമി എന്ന് പറഞ്ഞാൽ. ഇപ്പൊ ഡ്യൂട്രോണമി എന്നുള്ള പുസ്തകത്തിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ യേശുക്രിസ്തു ഒരുപാട് കോട്ട് ചെയ്തിട്ടുണ്ട് അല്ലെ. ഡ്യൂട്രോണമിക്കകത്ത് ഒരുപാട് യേശുക്രിസ്തു കോട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ബുക്കാണ് ഡ്യൂട്രോണമി. ദൈവത്തിലെ രണ്ടാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നു. അപ്പൊ അതിന്റെ ആദ്യം പറയുന്നത്, നമ്മളിപ്പോ അനന്തരം യഹോവ എന്നോട് കൽപ്പിച്ചതുപോലെ നാം തിരിഞ്ഞു ചെങ്കടൽ വഴിയായി മരുഭൂമിയിലേക്ക് യാത്ര പുറപ്പെട്ടു. നാം ഏറിയ നാൾ സേയീർ പർവ്വതത്തെ ചുറ്റും നടന്നു. അപ്പൊ കദേശ് ബർണിയ വരെ വന്നിട്ട് അല്ലെ ഇവര് 11 ദിവസം കൊണ്ട് കനാനിലെത്തേണ്ട ആൾക്കാര് പിന്നെ ഇല്ല, ഇവര് 10 പേര് 10 ചാരന്മാര് അല്ലെ, 10 ചാരന്മാരുടെ വാക്ക് കേട്ടുകൊണ്ട് 12 പേരെ വിട്ടവത്തിൽ 10 പേര് കൊടുത്ത റിപ്പോർട്ടും ശരിയായിട്ടുള്ള റിപ്പോർട്ടായിരുന്നില്ല. അത് കേട്ടുകൊണ്ട് ഇസ്രായേൽ മക്കളെല്ലാവരും ഇല്ല, അങ്ങനെയല്ല, ഞങ്ങൾ പോകത്തില്ല, ഞങ്ങളെ അവിടുത്തെ മല്ലന്മാര് പിടിച്ചു തിന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ബഹളം അല്ലെ അവരങ്ങ് വെച്ചു കഴിഞ്ഞപ്പോ യഹോവ പറഞ്ഞു, എന്നാ പിന്നെ 40 വർഷം നിങ്ങൾ ഇവിടെ കിടക്ക് അല്ലെ. അപ്പൊ അങ്ങനെ ചുറ്റി നടക്കുന്നതിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ വാക്കിട്ട്, പിന്നെ യഹോവ എന്നോട് കൽപ്പിച്ചു, നിങ്ങൾ ഈ പർവ്വതം ചുറ്റി നടന്നത് മതി, വടക്കോട്ട് തിരുവൻ. നീ ജനത്തോട് കൽപ്പിക്കേണ്ടത് എന്തെന്നാൽ സേയീറിൽ കുടിയിരിക്കുന്ന ഏശാവിന്റെ മക്കളായ നിങ്ങളുടെ സഹോദരന്മാരുടെ അതിർത്തിയിൽ കൂടി നിങ്ങൾ കടപ്പാൻ പോകുന്നു. അവർ നിങ്ങളെ പേടിക്കും. ആകയാൽ ഏറ്റവും സൂക്ഷിച്ചു കൊള്ളുവാണ്. നിങ്ങൾ അവരോട് പടയെടുക്കരുത്. അവരുടെ ദേശത്ത് ഞാൻ നിങ്ങൾക്കൊരു കാൽ വെപ്പാൻ പോലും ഇടം തരികയില്ല. സേയീർ പർവ്വതം ഞാൻ ഏശാവിന് അവകാശമായി കൊടുത്തിരിക്കുന്നു. നിങ്ങൾ അവരുടെ ആഹാരം വിലയ്ക്ക് വാങ്ങി കഴിക്കണം, വെള്ളവും വിലയ്ക്ക് വാങ്ങി കുടിക്കണം. നിന്റെ ദൈവമായ യഹോവ നിന്റെ കൈകളുടെ സകല പ്രവൃത്തിയിലും നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഈ മഹാമരുഭൂമിയിൽ നീ സഞ്ചരിക്കുന്നത് അവൻ അറിഞ്ഞിരിക്കുന്നു. ഈ 40 സംവത്സരം നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൂടെ ഇരുന്നു, നിനക്ക് യാതൊന്നിനും മുട്ടു വന്നിട്ടില്ല. അങ്ങനെ നാം സേയീർ കുടിയിരിക്കുന്ന ഏശാവിന്റെ മക്കളായ നമ്മുടെ സഹോദരന്മാരെ ഒഴിച്ചു അരാബ വഴിയായി ഏലാത്തിന്റെയും ഏസ്യാർ ഗബേരിന്റെയും അരിക്കത്തുകൂടി കടന്നിട്ട് തിരിച്ചു മോവാബ് മരുഭൂമിയിലേക്കുള്ള വഴിയായി കടന്നു പോന്നു. അപ്പോൾ യഹോവ എന്നോട് കൽപ്പിച്ച്, മോവാബ്യരെ ഞെരുക്കരുത്, അവരോട് പടയെടുക്കുകയും അരുത്. ഞാൻ അവരുടെ ദേശത്ത് നിനക്ക് ഒരു അവകാശം തരികയില്ല. ആ ദേശത്തെ ഞാൻ ലോത്തിന്റെ മക്കൾക്ക് അവകാശമായി കൊടുത്തിരിക്കുന്നു. ഇനി നമ്മൾ 14-ാമത്തെ വാക്കോട്ട് വായിക്കും ഇങ്ങനെ പഠിക്കുന്നത്, നാം കാദേശ് ബർന്നേയയിൽ നിന്നു പുറപ്പെട്ടത് മുതൽ സേരേദ് തോട് കടക്കും വരെയുള്ള കാലം 38 സംവത്സരം ആയിരുന്നു. അതിനിടയിൽ യോദ്ധാക്കളായിരുന്ന തലമുറ ഒക്കെയും യഹോവ അവരോട് സത്യം ചെയ്തതുപോലെ പാളയത്തിൽ നിന്നും മുടിഞ്ഞുപോയി. അവർ മുടിഞ്ഞു തീരും വരെ യഹോവയുടെ കൈ അവരെ പാളയത്തിൽ നിന്ന് നശിപ്പിക്കാൻ തക്കവണ്ണം അവർക്ക് വിരോധമായിരുന്നു. അങ്ങനെ യോദ്ധാക്കൾ ഒക്കെയും ജനത്തിന്റെ ഇടയിൽ നിന്നും മരിച്ചു ഒടുങ്ങിയ ശേഷം യഹോവ എന്നോട് കൽപ്പിച്ചു, നീ ഇന്ന് ആർ എന്ന മോവാബ്യ ദേശത്തുകൂടി കടന്നു പോകാൻ പോകുന്നു. അമ്മോന്യരോടും അടുത്തു ചെല്ലുമ്പോൾ അവരെ ഞെരുക്കരുത്, അമ്മോന്യരോട് ഞെരുക്കരുത്, അവരോട് പടയെടുക്കുകയും അരുത്. ഞാൻ അമോര്യരുടെ ദേശത്തു നിന്ന് നിനക്ക് അവകാശം തരികയില്ല, അത് ഞാൻ ലോത്തിന്റെ മക്കൾക്ക് അവകാശമേ കൊടുത്തിരിക്കുന്നു. അപ്പൊ നമ്മൾ ഇത്രയും വായിച്ചു വെച്ച് 19 വാക്ക് വായിച്ചത് കൊണ്ട് നമ്മളിപ്പോ ഇവിടെ കണ്ടത് എന്താന്ന് വെച്ചാൽ, ഞാൻ എന്താ പറയാൻ വന്നെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ഭാഗത്തുനിന്ന് അപ്പൊ ഇസ്രായേൽ മക്കൾ അവര് കനാനിലേക്ക് എൻട്രി ചെയ്യാൻ വേണ്ടി ആ ഒരു എൻട്രി പോയിന്റ് വരെ ചെന്നിട്ട് പിന്നെ അവർക്ക് പറ്റത്തില്ല, അവർക്ക് പേടിയല്ലേ, യഹോവയെ വിശ്വാസമില്ല. അങ്ങനെ കൊണ്ട് എന്താ പറയാ, ദൈവം എന്താ പിന്നെ ആ ഉള്ള ജനതയെ ആ സമയത്ത് 40 വർഷ സംവത്സരം അവരെ ഇങ്ങനെ ഇട്ടു കറങ്ങിക്കൊണ്ടിരിക്കുക അല്ലെ. അപ്പൊ അതിലുണ്ടായിരുന്ന എന്താ പറയാ, ആ ഒരു പടയാളികളായിരുന്ന ആ ഒരു തലമുറ അല്ല, ആ തലമുറ കടക്കത്തില്ല എന്ന് ദൈവം പറഞ്ഞിരുന്നു. ആ തലമുറയിൽ ഉൾപ്പെട്ടവരെല്ലാം ദൈവം മരുഭൂമിയിൽ വെച്ച് തന്നെ കൊന്നുകളഞ്ഞു. പക്ഷെ എനിക്കിവിടെ പറയാനുള്ളത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാല്, ദൈവം ഇവിടെ ഇങ്ങനെ പറയുവാണ്, എന്താ പറഞ്ഞ, ഇവരിങ്ങനെ സെയീർ പർവ്വതത്തിൽ ഏശാവിന് അവകാശമായി കൊടുത്തിരിക്കുന്ന സ്ഥലത്തൂടെ ഇവർ കടന്നു പോകുമ്പോ, അതിന്റെ ബോർഡർ കൂടെ കടന്നു പോകുമ്പോ ഇവരോട് പറഞ്ഞിരിക്കുക, സെയീർ പർവ്വതം അത് ആ പ്രദേശം മൊത്തം ഏശാവിന്, അത് ഈസോന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അവകാശമായി കൊടുത്തിരിക്കുന്നതാണ്, അതിൽ ടച്ച് ചെയ്യാൻ പോകരുത്. അപ്പൊ അവരെ ഉപദ്രവിക്കാനും പോകരുത്. അവരുടെ കയ്യിൽ നിന്ന് വെള്ളവും ഫുഡും എല്ലാം വിലയ്ക്ക് വാങ്ങിച്ചു കഴിക്കണം അല്ലെ. എന്ന് വെച്ച് കഴിഞ്ഞാല് നീ അവരുടെ ഒരു നിനക്കൊരു അവരുടെ ഒരു ഇഞ്ച് സ്ഥലം പോലും തരത്തില്ല, അവരുടെ ഭക്ഷണമായിട്ട് വെള്ളമായിട്ട് ഒന്നും ഫ്രീ ആയിട്ട് തരാൻ പോകുന്നില്ല. ദൈവം ഇവിടെ പറഞ്ഞിരിക്കുക, നിങ്ങൾക്ക് ഒന്നിനും മുട്ടുണ്ടായിട്ടില്ല, പണത്തിന് കുറവൊന്നും ഉണ്ടായിട്ടില്ല. ദൈവം 40 വർഷം നിന്നെ നല്ല സുഖമായിട്ട് എന്താ പറയാ കരുതിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള പണമുണ്ട്. അപ്പൊ അവരുടെ കയ്യിൽ നിന്ന് ഏശാവിന്റെ എന്താ പറയാ ഡിസെൻഡൻസ് അല്ല, അവരുടെ കുടുംബ അവരുടെ ആ രാജ്യത്ത് നിന്ന് നീ വിലയ്ക്ക് വാങ്ങിച്ചേ കഴിക്കാവുള്ളൂ എന്ന് ദൈവം പറഞ്ഞിരിക്കും അല്ലെ. അവർക്കൊരു ദ്രോഹമായിട്ട് ഒരു പരിപാടിക്ക് പോകരുത് അല്ലെ. അപ്പൊ ഏശാവ് എന്ന് പറഞ്ഞ ഈസോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ? ജേക്കബിന്റെ ബ്രദറാണ് അല്ലെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഐസക്കിന്റെ ആദ്യജാതനാണ് അല്ലെ. ഈ ഇസ്രായേൽ ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാം ഫോം ചെയ്യേണ്ടിയിരുന്നത്, ഇസ്രായേൽ എന്നുള്ള കൺട്രി വരേണ്ടിയിരുന്നത് ഏശാവിൽ നിന്നായിരുന്നു. ഏശാവ് തന്റെ ഏശാവ് അല്ലെങ്കിൽ ഈസോ തന്റെ ആദ്യജാതൻ എന്നുള്ള ഒരു അവകാശത്തെ തള്ളിക്കളഞ്ഞില്ലായിരുന്നു എങ്കിൽ ഈ രാജ്യം വരേണ്ടിയിരുന്നത്, ഇസ്രായേൽ എന്ന രാജ്യം വരേണ്ടിയിരുന്നത് ഏശാവ് വഴിയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാല് എന്താ പറയുക, ഈ ഈസോ അല്ലെങ്കിൽ ഏശാവ് തന്റെ ആ ആദ്യജാതൻ എന്നുള്ള ഒരു അവകാശം വേണ്ടെന്ന് വെച്ചപ്പോ അദ്ദേഹം രണ്ട് കാര്യങ്ങളാണ് ചെയ്തത്. തന്റെ പിതാവിൽ നിന്നുള്ള ആദ്യജാതൻ എന്നുള്ള അവകാശത്തിൽ നിന്ന് കിട്ടുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഇരട്ടി, ഡബിൾ പോർഷനാണ്. സാധാരണ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിനേക്കാളും ഡബിൾ പോർഷനാണ് ആദ്യത്തെ മക്കൾക്ക് ദൈവം കൽപ്പിച്ചിരിക്കുന്നത് അല്ലെ. ആദ്യത്തെ മക്കൾക്ക് കൊടുക്കുന്നത് അവകാശമായിട്ട് കൊടുക്കുന്ന ഡബിൾ പോർഷനാണ്. അപ്പൊ ഏശാവ് അത് വേണ്ട, ഡബിൾ പോർഷൻ വേണ്ട എന്ന് വെക്കുകയും അതിനേക്കാൾ ഉപരിയായിട്ട്, ഇപ്പൊ ഡബിൾ പോർഷൻ ഒക്കെ പറഞ്ഞ സ്ഥലത്തിന്റെ കാര്യമാണെങ്കിൽ പോലും, പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് ഈ ലോകത്ത് കിട്ടുന്ന സ്വത്തിനും പണത്തെക്കാളും ഉപരിയായിട്ട് എബ്രഹാമിന് ദൈവം കൊടുത്തിരുന്ന ഒരു വാഗ്ദാനമുണ്ടല്ലോ, നിന്റെ സന്തതി വഴി ലോകം മുഴുവനും അനുഗ്രഹിക്കപ്പെടും എന്നുള്ളൊരു ആ വാഗ്ദാനം ദൈവം കൊടുത്തിരുന്ന വാഗ്ദാനം, അതായത് അവിടെ സന്തതി സീഡ് എന്ന് ദൈവം പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ യേശുക്രിസ്തുവിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. നിന്റെ സീഡ് വഴി ലോകത്തെ ഉള്ള സകല ഫാമിലി അനുഗ്രഹിക്കപ്പെടുമ്പോൾ ഞാൻ സീഡ് എന്ന് പറഞ്ഞിരിക്കുന്ന യേശുക്രിസ്തുവിനെ പറ്റിയാണ്. അപ്പൊ ആ സീഡ് വേണ്ട, ആ സീഡ് എന്റെ കുലത്തിൽ വരണ്ട എന്നാണ്, ആ സന്തതി എന്റെ കുലത്തിൽ വരേണ്ടത് തന്നെയാണ് എന്താ പറയുക ഈസോ അല്ലെ ഏശാവ് തീരുമാനം എടുത്തത് അല്ലെ. അതുകൊണ്ടാണ് അദ്ദേഹം അത്ര കൂളായിട്ട് എനിക്കിതൊന്നും വലിയ കാര്യമൊന്നുമില്ല, എന്നാ വാഗ്ദാനം എന്നൊക്കെ. പക്ഷെ ഇന്ന് ഒന്ന് വിചാരിച്ചു നോക്ക്, അന്ന് അവരുടെ പൂർവികരുടെ ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞാല്, അല്ല ഒരു വാക്ക്, ദൈവത്തിൽ നിന്നുള്ള വാക്കെന്നൊക്കെ പറഞ്ഞാൽ അതിന് ഭയങ്കര വിലയാണ്, ഭയങ്കര വിലയാണെന്ന് വിചാരിച്ചോണ്ട്. അപ്പൊ ആ എന്താ പറയുക, ആ ഒരു വില, ആ ഒരു വാക്കിന്റെ ആ വിലയ്ക്ക്. അതുകൊണ്ടാണ് ഇവിടെ ജേക്കബ് കള്ളത്തരം വരെ കാണിച്ചിട്ട് ആ അനുഗ്രഹം തട്ടിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചത് അല്ലെ. നമുക്കറിയാം, ജോസഫ് തന്റെ പിതാവായിട്ടുള്ള ജേക്കബ് മരിക്കുന്നതിന് മുമ്പ് തന്റെ രണ്ട് മക്കളെ എഫ്രൈമിനെയും മനശ്ശെനെയും കൊണ്ടുവരും. അപ്പൊ എഫ്രൈം ഇളയത്, മനശ്ശെ മൂത്തത് അല്ലെ. അപ്പൊ ജേക്കബിന്റെ മുമ്പിൽ കൊണ്ടുവരുമ്പോ ജേക്കബ് ഇങ്ങനെ കൈ പിണച്ചു വെച്ചുകൊണ്ട് എഫ്രൈമിനെ അനുഗ്രഹിക്കുന്നു മനശ്ശെനേക്കാളും. പക്ഷെ മനശ്ശെയാണ് മൂത്തത്, ആദ്യജാതൻ. പക്ഷെ മനശ്ശെക്കാണ് അനുഗ്രഹം മൊത്തം കിട്ടേണ്ടത് അല്ലെ, ഡബിൾ പോർഷൻ കിട്ടേണ്ടത് മനശ്ശെയാണ്. പക്ഷെ എന്നാലും എഫ്രൈമിനെ കൊടുക്കുന്നു. അപ്പം ജോസഫ് വല്ലാതാവുന്നു, പിതാവേ അങ്ങ് എന്താ ഈ കാണിക്കുന്നല്ലേ എന്നിപ്പോ കൈ പിടിച്ച് മാറ്റാൻ ശ്രമിക്കുക. പക്ഷെ ജേക്കബ് അത് സമ്മതിക്കുന്നില്ല. കാര്യം എന്ന് വെച്ചാല് ആ പറയുന്ന വാക്ക് വെറുതെ വെറുതെ പറയുന്നതല്ല, നമ്മൾ വെറുതെ അനുഗ്രഹിക്കുന്നു പറയുന്ന പോലത്തെ ഒരു വാക്കല്ല അത്. എന്താ വെച്ചാൽ അത് ദൈവത്തിൽ നിന്ന് ആത്മാവിൽ നിറഞ്ഞുള്ള വാക്കാണ് അല്ലെ. അനുഗ്രഹമാണ് കൊടുക്കുന്നത് ജേക്കബ് കൊടുക്കുന്നത്. അന്നത്തെ ഉള്ള ആൾക്കാർ അങ്ങനെയായിരുന്നു. നമ്മളെപ്പോലെ ഇങ്ങനെ നമ്മൾ പലരെയും പോലെ വെറുതെ നടക്കുന്ന ഒരു എന്താ പറയുക, ചിലപ്പോഴെങ്കിലൊക്കെ ഹോളി സ്പിരിറ്റ് ഗോഡ് കൊണ്ട് ഫില്ല് ചെയ്ത്, അല്ലെങ്കിൽ ഹോളി സ്പിരിറ്റ് ഗോഡ് കൊണ്ട് ഫില്ല് ചെയ്യാതെ സൺഡേയിൽ ചർച്ചിൽ ആരാധനയ്ക്ക് പങ്കെടുത്തുകൊണ്ട് ബാക്കി മൺഡേ തൊട്ട് സാറ്റർഡേ വരെ നമ്മുടെ ഇഷ്ടത്തിന് പ്രകാരം നടക്കുന്ന അതുപോലത്തെ ഒരു ജീവിതം ജീവിക്കുന്ന വ്യക്തികളായിരുന്നില്ല അവരൊക്കെ. അവരൊക്കെ ഫുൾ ടൈം ഹോളി ഗോഡിനെ കീഴിലായിരുന്നു അവര്. അപ്പൊ അവർക്ക് അന്ന് ഇൻഫീലിംഗ് അല്ലല്ലോ, അവർക്ക് അവരിൽ വസിക്കാൻ തുടങ്ങിയിട്ടില്ല ഹോളി സ്പിരിറ്റ് ഗോഡ്. അവരുടെ മുകളിൽ എന്താ അനോയിന്റിംഗ് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള അനോയിന്റിങ്ങിൽ ജീവിച്ചു പോയിരുന്ന വ്യക്തികളായിരുന്നു. അപ്പൊ ജേക്കബിന് അറിയാമായിരുന്നു അല്ലെ, അപ്പൊ എഫ്രൈം വലിയവനാവുമെന്നുള്ളൊരു വാക്കുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ജേക്കബ് മൂത്തവനായിട്ടുള്ള മനുഷ്യനെ അനുഗ്രഹിക്കാതെ, അനുഗ്രഹിക്കുന്നില്ല, മനശ്ശെക്ക് കിട്ടേണ്ട ആദ്യജാതൻ എന്നുള്ള അനുഗ്രഹം എഫ്രൈമിന് കൊടുത്തപ്പോൾ ജോസഫിന് ആ പടം ഒരു ഇതായി പോയത് അല്ലെ, ഒരു വിഷമായി പോയത്. അപ്പൊ ആ വാക്കെന്ന് പറഞ്ഞാൽ വളരെയധികം വിലയുള്ളതാണ് അല്ലെ. വാക്കെന്ന് പറഞ്ഞ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ വളരെയധികം എന്താ പറയുക, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വാല്യൂ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ ദൈവം പറഞ്ഞിരിക്കുന്നത്, നമ്മൾ സംസാരിക്കുന്ന എന്താ നമ്മള് കരുതുക അല്ലെ, നമ്മൾ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാതിരിക്കുക. നമ്മുടെ വാക്കിന് ജീവനുണ്ട് അല്ലെ. നമ്മള് ജീവനും മരണവും നമ്മുടെ നാക്കിലിരിക്കുന്നത്. അപ്പൊ നമ്മള് നേരെ ചൊവ്വേ കാര്യങ്ങൾ സംസാരിക്കാൻ ദൈവം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈസോ ഈ നാട് എന്താ നാട് വേണ്ടെന്നല്ല, ആ ഒരു അനുഗ്രഹം വേണ്ട, ആദ്യജാതം എന്നുള്ള ഒരു അനുഗ്രഹം വേണ്ട എന്നൊരു തീരുമാനം ഈശോ എടുത്തു. എന്നിട്ടും കൂടെ ദൈവം ഒരു തീരുമാനം എടുത്തിരിക്കുക. ഇവിടെ ഇസ്രായേൽ മക്കളോട് പറയുക, നിങ്ങള് ഈ കനാൻ ദേശത്തിലേക്കുള്ള നിങ്ങൾ യാത്രയിൽ അല്ലെ, ഈ എന്താ പറയുക, സേയർ പർവ്വതം അത് ഞാൻ ഏശാവിന് കൊടുത്തിരിക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ എനിക്കൊരു ബന്ധമുണ്ട് എബ്രഹാമുമായിട്ട്, ഒരു ബന്ധമുണ്ട് ഐസക്കുമായിട്ട്. അപ്പൊ അതുകൊണ്ട് ആ ബന്ധത്തിന്റെ പുറത്ത് ഞാൻ ഏശാവിന് കൊടുത്തിരിക്കുക. ഏശാവ് എന്നെ, ഈസോ എന്നെ മൈൻഡ് ചെയ്തൊന്നുമില്ല, ഞാൻ പറയുന്ന അനുസരിച്ച് ജീവിച്ചൊന്നുമില്ല. പക്ഷെ എന്നാലും എനിക്ക് ഐസക്കിനോട് എബ്രഹാമിനുള്ള ആ സ്നേഹബന്ധം വെച്ച് ഞാൻ ഇവർക്ക് കൊടുത്തിരിക്കുകയാണ്. സോറി, ഈ ഈസോന് ഈ ഭൂമി കൊടുത്തിരിക്കുകയാണ്, നീ അതിൽ കയറി ഒന്നും ചെയ്യാൻ പോകരുത് അല്ലെ. ഇനിയിപ്പോ അത് കഴിഞ്ഞതിന് ശേഷം മോവാബിനെ പറ്റി പറഞ്ഞു. മോവാബിനെ പറ്റി ആമോനിനെ പറ്റിയും പറഞ്ഞിരിക്കുക അല്ലെ. മോവാബ്യരെ പറ്റിയും ആമോന്യരെ പറ്റിയും പറഞ്ഞു. അപ്പൊ ആമോനും മോവാബ് എന്ന് പറഞ്ഞ ലോത്തിന്റെ മക്കളാണ് അല്ലെ, ലോത്തിന്റെ മക്കളാണ്. അപ്പൊ ലോത്തിന്റെ മക്കളുടെ സ്ഥലത്ത് അവരോടും പടപൊരുതാൻ നീ പോകരുത് എന്ന് ദൈവം പറഞ്ഞിരിക്കുക. അവരുടെയും ഭൂമി നിനക്ക് ഞാൻ തരത്തില്ല എന്ന് പറഞ്ഞു മക്കളോട് ദൈവം പറഞ്ഞിരിക്കുക. ഇനി നമ്മൾ 23-ാമത്തെ ചാപ്റ്ററിലേക്ക് നമുക്കൊരു കാര്യം കാണാം. മോവാബ്യരെയും അമ്മോന്യരെയും ദൈവത്തിന്റെ ആ കോൺഗ്രിഗേഷനിൽ കയറ്റരുത്, 10 ജനറേഷൻ കഴിഞ്ഞാലും കയറ്റരുതെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മോവാബ്യരോട് ദൈവം കാണിച്ച അല്ലെങ്കിൽ അമ്മോന്യരോട് ദൈവം കാണിച്ച ഒരു സ്നേഹമൊന്നും ഇവര് തിരിച്ച് ഇസ്രായേലിനോട് കാണിച്ചില്ല, അല്ല മോവാബ്യരെ കാണിച്ചില്ല. അപ്പൊ ലോത്തിന്റെ മക്കള് കാണിച്ചിട്ടില്ല. അപ്പൊ മോവാബ്യന്റെ കാര്യം നമുക്കറിയാം, ബാലിനെയൊക്കെ അല്ലെ, ബാൽ വർഷിപ്പ് ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന ആൾക്കാരായിരുന്നു. അപ്പൊ ബേലത്തിനെ കൂട്ടുപിടിച്ചിട്ട് മോവാബിന്റെ രാജാവ് കൂട്ടുപിടിച്ച് സംഖ്യാപുസ്തകത്തിന് 22-ലേക്ക് പോകുമ്പോൾ കാണാൻ പറ്റുമല്ലോ. അപ്പൊ മോവാബിന്റെ രാജാവ് എന്താ പറയുക, ബേലമിനെ കൂട്ടുപിടിച്ചിട്ട് ഇസ്രായേലിനെ ശപിക്കാനൊക്കെ വന്നു അല്ലെ. അവർക്ക് ഭക്ഷണം അവര് മണി കൊടുത്ത് വാങ്ങിച്ചോന്ന് പറഞ്ഞാൽ പോലും അതിനെപോലെ സമ്മതിക്കാതെ അവരെ തള്ളിക്കളയും, അവർ മോശപ്പെട്ട രീതിയിൽ പെരുമാറുകയും ചെയ്തിരിക്കും. അവരെ ശപിക്കാൻ വേണ്ടി തുടങ്ങിയവരാണ് അല്ലെ. അപ്പൊ ദൈവം പറഞ്ഞിരിക്കുക, എന്റെ കോൺഗ്രേഷനിലേക്ക് ഇവരെ 10 ജനറേഷൻ പോലും ഇവരെ കയറ്റത്തില്ല. പക്ഷെ നമുക്കറിയാം അതേ മോവാബിൽ നിന്ന് തന്നെ അല്ലെ ദൈവം റൂത്തിനെ കൊണ്ടുവരിക ചെയ്തിരിക്കുന്നത്. റൂത്ത് ദൈവത്തോട് സ്നേഹം കാണിച്ചപ്പോ ആ റൂത്ത് വഴി നമുക്കറിയാം യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത്, റൂത്തിന്റെ ഫാമിലി കൂടെ വന്നിരിക്കുന്നത് അല്ലെ. അപ്പൊ ഡേവിഡിന്റെ വല്യമ്മയായിരുന്നു റൂത്ത്. അപ്പൊ ഇവിടെ എന്നിട്ടും കൂടെ അപ്പൊ ഇങ്ങനെയൊക്കെ ദ്രോഹം ചെയ്തവരാണ് ഇസ്രായേലിന് വേണ്ടി ഇസ്രായേലിന് ദ്രോഹം ചെയ്തവരാണെങ്കിൽ പോലും, ഇപ്പൊ ഇസ്രായേൽ എന്ന് പറയുമ്പോ യേശുക്രിസ്തുവിന്റെ എന്താ ഫസ്റ്റ് ബോൺ എന്ന് പറഞ്ഞു, ദൈവത്തിന്റെ എന്റെ ആദ്യജാതനാണ് ഇസ്രായേൽ എന്ന ദൈവം പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ അങ്ങനെയാകുമ്പോ അവരോട് ദ്രോഹം ചെയ്ത് എന്നിട്ടും കൂടെ എബ്രഹാമിനോടുള്ള സ്നേഹം വെച്ചിട്ട് ഈ മോവാബിലെ ഉള്ള ആൾക്കാരെയും അവർക്കും ഒരു ഭൂമി കൊടുത്തേക്ക്, അമോന്യർക്കും, അതായത് ലോത്തിന്റെ മക്കൾക്കും ദൈവം ഒരു ഭൂമി കൊടുത്തിരിക്കുവാണ് അല്ലെ. അപ്പൊ അത് ലോത്തിനോട് ദൈവത്തിനുള്ള കടമ കൊണ്ടൊന്നുമില്ല, ലോത്തിനോട് പ്രത്യേകിച്ച് കടമയൊന്നുമില്ല. പക്ഷെ കടമയൊന്നും ഉണ്ടെന്നല്ല പറയുന്നത്, ഒരു പ്രത്യേകിച്ച് ഒരു കവനന്റ് ഒന്നുമില്ല, ലോത്തിനോട് ഒരു കവനന്റും ഇല്ല. പക്ഷെ എബ്രഹാമിനോടൊരു കവനന്റ് വെച്ചിട്ടുണ്ട്. എബ്രഹാം ദൈവത്തിന്റെ ഫ്രണ്ട് എന്നാണ് ദൈവം എബ്രഹാമിനെ പറ്റി പറയുന്നത് അല്ലെ. അപ്പൊ ആ എബ്രഹാമിനോടുള്ള സ്നേഹം വെച്ചിട്ട് അല്ലെ ലോത്തിനോടും ലോത്തിന്റെ മക്കളോടും ഒരു സ്നേഹം കാണിക്കുകയാണ്. ഇനി നമുക്കറിയാം, നമ്മൾ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് തന്നെ പോവുകയാണെങ്കിൽ ഇസ്രായേലിനോട് അല്ലെ, ഇസ്രായേലിനോട് ഇപ്പൊ 36-ാമത്തെ വാക്കിന്റെ പറഞ്ഞു, നമ്മൾ അർണോൻ താഴ്വരയുടെ അറ്റത്തുള്ള അരോവേരും താഴ്വരയിലെ പട്ടണവും മുതൽ ഗിലെയാദ്യരെ നമ്മുടെ കൈക്ക് എത്താത്ത ഒരു പട്ടണവും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ദൈവമായ യഹോവ സകലവും നമ്മളുടെ കയ്യിൽ ഏൽപ്പിച്ചു. അപ്പൊ ഇസ്രായേലിന് വേണ്ടി അപ്പൊ നമുക്കറിയാം ഇവിടെ പറഞ്ഞിരിക്കുന്നത് സീഹോൻ എന്നുള്ള കിങ്ങിനെ പറ്റി, അമോര്യർ ആയിട്ടുള്ള ആമോന്മാരെ പറ്റി പറഞ്ഞ അമോര്യരായിട്ടുള്ള വേറെ അവരുടെ രാജ്യത്തിന്റെ രാജാവായിട്ടുള്ള സീഹോനെ അല്ലെ തോൽപ്പിച്ചുകൊണ്ട് സീഹോന്റെ ഹൃദയത്തെ കട്ടിയാക്കി എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. സീഹോന്റെ ഹൃദയത്തെ കൂടെ കട്ടിയാക്കിക്കൊണ്ട് ദൈവം സീഹോൻ എന്നുള്ള ആ രാജാവിനെ അല്ലെ, ഇസ്രായേലിന്റെ ശത്രു എന്നവർ, ഇസ്രായേലിന്റെ ശത്രു തന്നെ ഇസ്രായേലിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് അവർക്ക് ഈ നാടിനെ ദൈവം പിടിച്ചെടുക്കി കൊടുത്തിരിക്കുന്നു. ഓഗിനെയും കിങ് ഓഫ് ബഷാനല്ലേ, അയാളെ അദ്ദേഹത്തിന്റെ നാടിനെയും ദൈവം പിടിച്ചു കൊടുക്കുന്നു. ഈ സീഹോന്റെയും രാജ്യത്തെ ദൈവം ഇസ്രായേലിന് തന്നെ കൊടുക്കുന്നു. ദൈവം തന്നെ സീഹോൻ കിങ്ങിന്റെ ഹൃദയത്തെ കട്ടിയാക്കിക്കൊണ്ട് ഇവർക്ക് എന്താ പറയുക, അത് ജയിക്കാനുള്ള സാഹചര്യം കൊടുത്തിരിക്കുന്നു ഇസ്രായേലിന്. അപ്പോ നമുക്ക് റൂബേനും ഗാദിന്റെയും മനുഷ്യന്റെ പകുതി എന്താ പറയുക ട്രൈബും ഈ രാജ്യത്താണ്, ഈ സീഹോൻ കിങ്ങിന്റെ രാജ്യത്തെ, ആ രാജ്യം ഇവർ പിടിച്ചടക്കി ദൈവം ഇവർക്ക് വേണ്ടി ഫ്രീ ആയിട്ട് കൊടുത്തിരിക്കുകയാണ്, ഫ്രീ ആയിട്ട് പിടിച്ചെടുക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് ഈ 36-ാമത്തെ വാക്ക് ഡ്യൂട്ടറോമി, അതായത് ആവർത്തനത്തിന്റെ 2-ാമത്തെ ചാപ്റ്ററിന്റെ 36-ാമത്തെ വാക്കിനെ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ദൈവമായ യഹോവ സകലവും നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നത് അല്ലെ. നമ്മുടെ കൈക്ക് എത്താതെ ഒരു പട്ടണം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ രാജ്യത്തുള്ളവരുടെ ആ ഒരു സകല പട്ടണവും, സീഹോന്റെ സകല പട്ടണവും, പിന്നെ നേരത്തെ ഓഗിന്റെയും അങ്ങനെയല്ല. ഇപ്പൊ കനാന്റെ കാര്യം എടുത്താലും അവിടുത്തെ ഒരു പട്ടണവും ഇവരുടെ കയ്യിൽ ഒതുങ്ങാത്തായിട്ട് ഒന്നുമില്ല. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവം അവർക്ക് കൊടുക്കുവാണ്, അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാണ്. ദൈവം ഇവരുടെ ഇസ്രായേലിന്റെ ശത്രുക്കളെ ഇല്ലാതാക്കിക്കൊണ്ട് ഇവർക്ക് പട്ടണങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുവാണ് അല്ലെ. ദൈവം വിക്ടറി കൊടുക്കുവാണ്. ദൈവം വിക്ടറി കൊടുക്കാതിരിക്കുന്ന സമയത്ത് ഇവർ തോൽവിയാണ്. പക്ഷെ ദൈവം ഇവർക്ക് വിക്ടറി കൊടുക്കുവാണ്. അപ്പൊ അവിടെയും എന്തുകൊണ്ടാണ് ഇസ്രായേൽ വിക്ടറി, ഇസ്രായേലിന് ദൈവം വിക്ടറി കൊടുക്കുന്നത്? അപ്പൊ ആവർത്തന പുസ്തകത്തിന്റെ തന്നെ 10-ാമത്തെ ചാപ്റ്ററിലേക്ക് പോകും 15-ാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നിന്റെ പിതാക്കന്മാരോട് മാത്രം യഹോവയ്ക്ക് പ്രീതി തോന്നി അവരെ സ്നേഹിച്ചു, അവരുടെ ശേഷം അവരുടെ സന്തതികളായ നിങ്ങളെ ഇന്നുള്ളതുപോലെ അവൻ സകല ജാതികളെയും വെച്ച് തിരഞ്ഞെടുത്തു. അപ്പോ നിങ്ങളുടെ പിതാക്കന്മാരോട്, പൂർവ്വ പിതാക്കന്മാരോട് ദൈവത്തിന് സ്നേഹം തോന്നി എന്നാ പറഞ്ഞിരിക്കുന്നത്. പൂർവ്വ പിതാക്കന്മാർ ദൈവത്തിന്റെ വഴി നേരെ ചൊവ്വെ നടന്നപ്പോൾ, എബ്രഹാം ദൈവത്തോട് സ്നേഹം കാണിച്ചപ്പോൾ, എബ്രഹാം ദൈവത്തോട് വിശ്വസ്തത പുലർത്തിയപ്പോൾ, ജേക്കബ് പുലർത്തിയപ്പോൾ, ഐസക് ദൈവത്തോട് സ്നേഹം പുലർത്തിയപ്പോൾ, വിശ്വസ്തത പുലർത്തിയപ്പോൾ, അവരോടുള്ള സ്നേഹവും പ്രീതിയും അല്ലെ യഹോവ എന്താ പറയുക, ബാക്കിയുള്ള ജനറേഷനോട് കാണിക്കുക. അപ്പൊ അവരോട് കാണിച്ച അതേ പ്രീതി തന്നെ ദൈവം കാണിക്കുകയാണ് മോസസിനോട് ജോഷുവോടൊക്കെ. എന്ന് വെച്ച് കഴിഞ്ഞാല് എബ്രഹാം തന്റെ സ്നേഹം കൊണ്ട്, തന്റെ വിശ്വസ്തത കൊണ്ട് ഒരു കൺട്രിയെ തന്നെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പാത്രമായി തീർന്നെങ്കിൽ മോസസ് ആ കൺട്രീനെ അവരുടെ സ്ലേവറിൽ നിന്ന്, അവരുടെ എന്താ പറയുക, അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പാത്രമായി തീർന്നു. അല്ലെ? ജോഷുവ പിന്നെ എന്താ പറയുക, കനാനിലേക്ക് അവരെ എൻ്റർ ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ആരെങ്കിലുമൊക്കെ ദൈവത്തിനോട് വിശ്വസ്തത കാണിച്ചുകൊണ്ട് വിശ്വാസമായിട്ടും നമ്മൾ മുമ്പോട്ട് പോകാൻ, ദൈവത്തിന്റെ വചനം കേട്ടോ മുമ്പോട്ട് പോകാൻ നമ്മള് അല്ലെ, നമ്മൾ ദൈവത്തിന്റെ ഒപ്പം നിൽക്കുവാണെങ്കിൽ, ദൈവത്തിനോട് വിശ്വസ്തത കാണിക്കുവാണെങ്കിൽ, നമ്മൾ വിശ്വസിക്കാൻ കൊള്ളാവുന്ന വ്യക്തികളാണ്, ദൈവത്തിന് വഴിക്കൂടെ നടക്കുന്ന വ്യക്തികളാണെങ്കിൽ, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ലോത്തിന്റെ മക്കളോട് പോലും തന്നെ ദൈവം വിശ്വസ്തത കാണിക്കുക. എബ്രഹാമിനോടുള്ള വിശ്വസ്തത ലോത്തിലേക്ക് പകരുകയോ ചെയ്തത്. ലോത്ത് വലിയ ആളായതുകൊണ്ടല്ല, എബ്രഹാം വലിയ ആളായതുകൊണ്ടല്ല, എബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു അല്ലെ. അപ്പൊ പറയുന്നത് വെച്ചാൽ ലോത്തിനോട് ദൈവം വിശ്വസ്തത കാണിക്കും, ലോത്തിന്റെ മക്കളോട് കാണിക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് എബ്രഹാമിനോടുള്ള സ്നേഹം കാണും അല്ലെ. അപ്പൊ അല്ലാത്ത ലോത്ത് വളരെയധികം റൈച്ചസ് ആയിട്ടുള്ള വ്യക്തി ആയതുകൊണ്ട് അങ്ങനെയൊന്നുമല്ല, ലോത്തിന് റൈച്ചസ്നെസ് കൊണ്ടാണ് അതൊക്കെ വസ്തു. പക്ഷെ എബ്രഹാമിനോടുള്ള ഒരു സ്നേഹം അല്ലെ, ദൈവത്തിന് എബ്രഹാമിനോടുള്ള സ്നേഹം കൊണ്ടാണ്. കാരണം നമുക്കറിയാം, അത് സോദോം ഗോമോറയൊക്കെ നശിപ്പിച്ച് കളയുന്ന ദൈവം പറയുമ്പോ എബ്രഹാം നിന്നുകൊണ്ട് ദൈവത്തോട് ഇങ്ങനെ കെഞ്ചിക്കൊണ്ടിരിക്കുക, 50 റൈച്ചസ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ പട്ടണത്തെ നശിപ്പിച്ച് കളയുമോ, 45 പേരുണ്ടെങ്കിൽ കളയുമോ, 40 പേരുണ്ടെങ്കിൽ നശിപ്പിച്ച് കളയുമോ, അല്ലെങ്കിൽ ചോദിച്ചിരിക്കും. കാരണം അങ്ങനെ ആ ഗ്യാപ്പിൽ നിന്നുകൊണ്ട് സംസാരിക്കാൻ, ദൈവത്തോട് സംസാരിക്കാൻ, ദൈവത്തോട് ചോദിക്കാൻ, ഗ്യാപ്പിൽ നിൽക്കാൻ ഒരാളുണ്ട് അല്ലെ, എബ്രഹാം എന്നൊരു വ്യക്തിയുണ്ട്. അതുപോലെ തന്നെ മോസസിനെ സംബന്ധിച്ചിടത്തോളം ആ മോസസ് ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അപ്പൊ എത്രയോ പ്രാവശ്യം ദൈവം ഇസ്രായേൽ മക്കൾ നശിപ്പിച്ച് കളയുമെന്ന് തീരുമാനം എടുക്കുമ്പോ മോസസ് അതിന്റെ ഇടയിൽ നിന്നുകൊണ്ട് ഇല്ല, അങ്ങനെയല്ല, അങ്ങനെ ചെയ്യരുത്, അവരെ നശിപ്പിച്ച് കളയരുത് അല്ലെ, പിതാവേ അങ്ങയ്ക്ക് തന്നെയാണ്, ദൈവമേ അങ്ങയ്ക്ക് തന്നെയാണ് മോശം പേര് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ പ്രൊട്ടക്ട് ചെയ്യാൻ ഒരാളുണ്ടായിരുന്നു ഗ്യാപ്പിൽ നിൽക്കാൻ വേണ്ടി അല്ലെ. ജോഷുവ തയ്യാറായിരുന്നു അല്ലെ. ജോഷുവ ദൈവത്തിന്റെ കൂടെ ഇരിക്കാൻ തയ്യാറായപ്പോ കഴിഞ്ഞപ്പോ കാലേബ് ദൈവത്തോട് സ്നേഹം കാണിച്ചപ്പോ എന്താ പറയാ, ജോഷുവ വഴി ദൈവം എന്താ പറയാ, ഈ ഇസ്രായേലിനെ കനാലിലേക്ക് കൊണ്ട് പ്രോമിസ് ലാൻഡിലേക്ക് കൊണ്ടുപോയി അല്ലെ. കേലബിന് ഡിഫറെന്റ് ആയിട്ടുള്ള സ്പിരിറ്റ് ആണ് ദൈവം പറഞ്ഞിരിക്കുന്നത് അല്ലെ. അതുകൊണ്ട് അവർക്ക് 40 വർഷമേ കിട്ടിയുള്ളൂ ആ മരുഭൂമി കൂടെ കറങ്ങുന്നതിന് വേണ്ടി അല്ലെ. അപ്പം ഒന്ന് ഞാൻ എന്താ പറയാ ഉദ്ദേശിക്കുക വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ദൈവത്തിന്റെ ഒപ്പം നിൽക്കാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ കുടുംബത്തെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയും നമ്മുടെ സമൂഹത്തെ കെട്ടി പടുക്കുന്നതിന് വേണ്ടിയും അല്ലെ, സമൂഹത്തില് എന്താ പറയുക, ഒരു പരിവർത്തനം കൊണ്ടുവരുന്നതിന് വേണ്ടി, ഒരു റിവൈവൽ കൊണ്ടുവരുന്നതിന് വേണ്ടി അല്ലെ, നഷ്ടപ്പെട്ടു പോയതിനെല്ലാം ഈ ലോകത്ത് നിന്ന് ദൈവത്തിന്റെ രാജ്യത്തെ കടത്തുന്നതിന് വേണ്ടി എല്ലാം ദൈവം നമ്മളെ ഉപയോഗിക്കും. ദൈവം നോക്കിയിരിക്കണം. ആരുണ്ടൊരാൾ അല്ലെ, ആരുണ്ടൊരാള് ഒരു ഗ്യാപ്പിൽ നിന്നുകൊണ്ട് അല്ലെ, ഈ ഗ്യാപ്പിൽ നിന്ന് എനിക്കും മനുഷ്യർക്കും ഇടയിലുള്ള ഗ്യാപ്പിൽ നിന്നുകൊണ്ട് അല്ലെ, ഒരു മതില് പോലെ അല്ലെ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ ആരുണ്ട് അല്ലെ, പ്രാർത്ഥിക്കാൻ ആരുണ്ട് എന്ന് ദൈവം നോക്കിയിരിക്കണം. നമ്മളതിന് തയ്യാറാണെങ്കിൽ ദൈവം നമ്മൾ വഴി ഒരു പ്രവൃത്തി ചെയ്യുക തന്നെ ചെയ്യും. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ കുടുംബത്തിലേക്ക് റിവൈവൽ കൊണ്ടുവരാൻ വേണ്ടി നമ്മുടെ കുടുംബത്തിന് ഒരു എന്താ പറയാ, കുടുംബത്തിലുള്ള ആൾക്കാരെ, നമ്മുടെ സമൂഹത്തിലുള്ള ആൾക്കാരെ, നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെ എല്ലാം ദൈവത്തിന്റെ രാജ്യത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമുക്കതിനിടയിൽ നിൽക്കുന്നവരായിരിക്കാം അല്ലെ, ഒരു പാലം പോലെ അല്ലെ, മോസസിനെ പോലെ, ജോഷുവിനെ പോലെ, എബ്രഹാമിനെ പോലെ, ഐസക്കിനെ പോലെ അങ്ങനെയുള്ളവരായിരിക്കും. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് പ്രകാരം പോയി നടക്കാതിരിക്കുന്ന വ്യക്തികളായിരിക്കുക, അങ്ങനെയുള്ള വ്യക്തികളാകാതിരിക്കട്ടെ നമ്മൾ. അപ്പൊ അതിനെപ്പറ്റി എനിക്ക് പറയുള്ളൂ. അപ്പൊ ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം. കർത്താവ്, ഈ സമയത്ത് നന്ദി പറയുന്നു കർത്താവ്. Thank you Jesus master. നിങ്ങളുടെ സ്നേഹം പോലെ സ്നേഹമില്ല. Thank you Jesus master. അങ്ങ് എബ്രഹാമിനെ പോലെ മോസസിനെ പോലുള്ള ആൾക്കാരെയൊക്കെ നോക്കുക കർത്താവിനോട് ഫാദർ. ഓ ജീസസ് മാസ്റ്റർ, ലോകത്തിലേക്ക് ഒരു വലിയൊരു റിവൈവൽ കൊണ്ടുവരുന്നുണ്ട് കർത്താവെ, ഞങ്ങൾ അതിനോട് പ്രിപ്പയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. Thank you Jesus master. Praise and worship you യേശുവിന്റെ നാമത്തിൽ. ആമേൻ. ഇന്ന് കേട്ട നന്ദി. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ.